ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ആറാമത്തെ അധ്യായമായിട്ടുള്ള ധ്യാനയോഗത്തിലെ അഞ്ചാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് നമ്മൾ ഈ സമയത്ത് ചിന്തിക്കുന്നത്. അഞ്ചാമത്തെ ശ്ലോകത്തിലൂടെ ഭഗവാൻ അർജുനോട് പറയുന്നു, അല്ലെങ്കിൽ ശ്രീമദ് ഭഗവത്ഗീത നമ്മളാകുന്ന അർജുനന്മാരോട് പറയുന്നു, ഉദ്ധരേതാത്മനാത്മാനം നാത്മാനമവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനഃ. ഇവിടെ ഏറ്റവും അനേകം വളരെ പ്രാധാന്യത്തോടു കൂടിയ ശ്ലോകങ്ങൾ ഉണ്ട്. പക്ഷേ അതിലെ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി നമ്മൾ കാണേണ്ടതായിട്ടുള്ള, വേണ്ട വിധത്തിൽ അതിനെ നല്ലപോലെ വിചാരം ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ശ്ലോകമാണ് ഈ അഞ്ചാമത്തെ ശ്ലോകം, ധ്യാനയോഗത്തിലെ അഞ്ചാമത്തെ ശ്ലോകം. ഇവിടെ പറയുന്നു, ഉദ്ധരേതാത്മനാത്മാനം ന ആത്മാനമവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനഃ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ്റെ ശത്രുവും അവനവൻ്റെ മിത്രവും അവനവൻ തന്നെയാണ്. ഇത് കർമ്മം ഒരു മനുഷ്യജന്മത്തെ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നതിൻ്റെ വളരെ പ്രകടീകൃതമായിട്ടുള്ളൊരു ശ്ലോകമാണിത്. ചെയ്യുന്ന പ്രവൃത്തികൾ, ചിന്തകൾ, ആ ചിന്തകൾക്കനുസരിച്ച് ചെയ്യപ്പെടുന്ന പ്രവൃത്തികൾ, ആ പ്രവൃത്തികൾ എത്രമാത്രം മനുഷ്യനെ ഏത് വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ആത്മാനാം ആത്മാനാം ആത്മാവിനെ ആത്മനാ ആത്മാവിനാൽ, ആത്മാവിനെ ആത്മാവിനാൽ ഉദ്ധരേത്, ഉദ്ധരിക്കണം. ആത്മാവിനെ ആത്മാവിനാൽ ഉദ്ധരിക്കണം. ഇവിടെ ആത്മാവ് എന്ന ശബ്ദം അത് റിപ്പീറ്റായിട്ടിങ്ങനെ വരികയാണ്. ആത്മാവിനെ ആത്മാവിനാൽ ഉദ്ധരിക്കണം. ഇവിടെ ആ രണ്ടാമത്തെ ആത്മാവിനെ എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ മനസ്സിനാൽ, മനസ്സുകൊണ്ട് എന്നൊക്കെ പറയാം. അപ്പോൾ ആത്മാവിനെ ആത്മാവ് കൊണ്ട് ഉയർത്തുവാൻ കഴിയണം. അവനവനെ അവനവൻ തന്നെ ഉയർത്തണം. വിനവിതച്ചവൻ വിനകൊയ്യും, തിനവിതച്ചവൻ തിനകൊയ്യും എന്ന് പറയുന്നത് പോലെ നമ്മുടെ കർമ്മം, ആ കർമ്മങ്ങൾക്ക് കാരണമാകുന്ന ചിന്ത, ആ ചിന്തകൾക്ക് കാരണമാകുന്ന അറിവ്, ഇതെല്ലാം നമ്മളെ തളർത്തുവാനും ഉയർത്തുവാനും കാരണമാകുന്നു എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ പറയുന്നു, ആത്മാനാം ആത്മാവിനെ ന അവസാദയേ, ന അവസാദയേ, അധപ്പതിപ്പിക്കരുത്. അപ്പോൾ ആത്മാവിനെ അധപ്പതിപ്പിക്കരുത്. ഹി എന്തെന്നാൽ ആത്മന ആത്മാവിൻ്റെ രിപു ബന്ധു, ശത്രുവും ബന്ധുവും ആത്മാ ഏവ, ആത്മാവ് തന്നെയാണ്. ആത്മാവിനെ ആത്മാവിനാൽ ഉയർത്തണം, ആത്മാവിനെ ആത്മാവ് കൊണ്ട് അധപ്പതിപ്പിക്കരുത്. കാരണം ആത്മാവിൻ്റെ ശത്രുവും ബന്ധുവും ആത്മാ ഏവ, ആത്മാവ് തന്നെയാണ്. അവനവൻ്റെ ഉയർച്ചയ്ക്കും ഇകഴ്ചയ്ക്കും അതിന് ഹേതുവാകുന്നത് നമ്മൾ മറ്റുള്ളവരെ ആരോപിക്കുന്നു, അവൻ കാരണമാണ് അല്ലെങ്കിൽ അത് കാരണമാണ്.
അല്ലെങ്കിൽ ഇന്നത് കാരണമാണ് ഞാനിങ്ങനെ ആയിപ്പോയത് എന്നൊക്കെ നമ്മൾ പലപ്പോഴും പല അവസരത്തിലും മറ്റുള്ളതിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് കുറ്റാരോപണം നടത്തിക്കൊണ്ട് നമ്മൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. നമുക്ക് ജീവിതത്തിൽ വരുന്ന എല്ലാ നന്മയുടെയും നമുക്ക് ജീവിതത്തിൽ വരുന്ന എല്ലാ തിന്മയുടെയും കാരണം, അതിൻ്റെ മൂലകാരണം ശരിയായ വിധത്തിൽ പരിശോധിച്ചാൽ നമ്മുടെ അറിവുകേട് അല്ലെങ്കിൽ അറിവ്, നമ്മുടെ സത്ചിന്ത അല്ലെങ്കിൽ ദുശ്ചിന്ത, നമ്മുടെ സത്കർമ്മം അല്ലെങ്കിൽ ദുഷ്കർമ്മം, ഈ വിധത്തിൽ ഒന്ന് മറ്റൊന്നിനോട് ബന്ധപ്പെട്ട് നിന്നുകൊണ്ട് ആ കർമ്മം വരികയും ആ കർമ്മത്തിലൂടെ ഉണ്ടാകുന്ന ഫലം അത് നമ്മുടെ ഇകഴ്ചയ്ക്കോ ഉയർച്ചയ്ക്കോ കാരണമായി തീരുകയും ചെയ്യും. നമ്മൾ സാധാരണ ക്ഷേത്രങ്ങളിൽ പോയിട്ട് ശത്രു സംഹാര പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോൾ ശത്രു സംഹാര പുഷ്പാഞ്ജലി എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ മുന്നിൽ അല്ലെങ്കിൽ നമുക്ക് പ്രതിബന്ധമായി നിൽക്കുന്ന തടസ്സങ്ങളെ പൂർണ്ണമായി ഒഴിവാക്കി തരണം. എന്താണ് തടസ്സങ്ങളായി നിൽക്കുന്നത്, ആ തടസ്സങ്ങൾക്ക് കാരണമെന്താണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ നമ്മുടെ ശത്രുവിനെ നിവാരണം ചെയ്യണം എന്നുദ്ദേശിച്ചുകൊണ്ട് ശത്രുസംഹാര പുഷ്പാഞ്ജലി നടത്തുമ്പോൾ നമ്മുടെ പേരും നമ്മുടെ നക്ഷത്രവും ജന്മനക്ഷത്രവും വെച്ചുകൊണ്ടാണ് അവിടെ അർച്ചന നടക്കുന്നത്. അപ്പോൾ അവിടെ ശത്രു ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ്. കാമം, ക്രോധം, മോഹം, ലോഭം, മദം, മാത്സര്യം ഇത്യാദി വൈരികൾ, ശത്രുക്കൾ നമ്മുടെ ഉള്ളിലുള്ളിടത്തോളം കാലം എല്ലാം ശത്രുവായി മാറും. ഈ ശത്രുക്കളെ ശരിയായ അറിവിലൂടെ, ശരിയായ വിചാരത്തിലൂടെ, സത്ചിന്തകളിലൂടെ ഈ ശത്രുക്കളെ ഇല്ലാതാക്കുമ്പോൾ ശത്രുഭാവത്തിൽ നിൽക്കുന്ന എല്ലാം തന്നെ അതെല്ലാം മിത്രമായി വരുന്ന ആ ഒരു ഈ കാര്യം അത് നമുക്ക് അറിയുവാൻ സാധിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാവും ശത്രു നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമ്മുടെ സമീപനം, നമ്മുടെ പ്രവൃത്തി, നമ്മുടെ വീക്ഷണം, ഇതെല്ലാം മറ്റുള്ളവരെ ശത്രുവാക്കാനും മിത്രമാക്കാനും നമ്മളെ സഹായിക്കും. നമ്മളോട് ദേഷ്യപ്പെടുന്ന ഒരാളോട് പോലും വളരെ മിതത്വത്തോടു കൂടി ശാന്തമായിട്ട് ഒരു ചെറിയ പുഞ്ചിരിയോടു കൂടി അയാളോട് പ്രതികരിക്കാൻ, ആ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ആളോട് നമ്മൾ ശാന്തഭാവത്തിൽ നമ്മൾ പ്രതികരിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ആൾ ശാന്തമാകുന്നതായിട്ട് നമുക്കറിയാൻ സാധിക്കും. പലപ്പോഴും നമ്മുടെ ശത്രുതാഭാവം, നമുക്ക് ശത്രുതാഭാവം, ശത്രുക്കളുടെ എണ്ണം കൂട്ടുന്നതിൻ്റെ പ്രധാന കാരണം നമ്മുടെ നാവാണ്. ശരിയായ വിധത്തിൽ ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ ക്ഷണികമായ ഈ ജീവിതത്തെക്കുറിച്ചുള്ള യഥാർത്ഥ അറിവ് ഉൾക്കൊള്ളുകയും ആ ഉൾക്കൊണ്ട അറിവിനെ അടിസ്ഥാനപ്പെടുത്തി ചിന്തിക്കുകയും അല്ലെങ്കിൽ വിചാരം ചെയ്യുകയും ആ വിചാരത്തിലൂടെ ശാന്തവും സ്നേഹപൂർണവും ആയിട്ടുള്ള ഒരു കർമ്മം, ഒരു പ്രവൃത്തി നമ്മളിൽ നിന്നുണ്ടാകുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മളവിടെ ഉയർത്തപ്പെടുകയും അതല്ലാതെ വരുമ്പോൾ നമ്മൾ ഇകഴ്ത്തപ്പെടുകയും ചെയ്യുന്നു. എല്ലാ ദോഷവശങ്ങൾ നമ്മളിലേക്ക് വരുന്ന സമയത്ത് ആ ദോഷവശങ്ങളുടെയെല്ലാം കാരണം തേടി, മൂലകാരണത്തെ തേടി നമ്മൾ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമ്മുടെ അറിവില്ലായ്മയുടെ അല്ലെങ്കിൽ അറിവില്ലായ്മയിലൂടെയുണ്ടാകുന്ന കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം മുതലായ ഷഡ്വൈരികൾ, ആറ് ശത്രുക്കളിൽ ഏതെങ്കിലും ഒന്ന് നമ്മളെ ഗ്രസിച്ചിരുന്നു. ആ ഷഡ്വൈരികളുടെ പ്രവർത്തനത്തിലൂടെയാണ് നമുക്ക് വലിയ അപകടം സംഭവിച്ചത്, അല്ലെങ്കിൽ നമുക്ക് ശത്രുക്കളുടെ എണ്ണം വർദ്ധിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം നമ്മുടെ ജീവിതത്തെ ശരിയായ വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് വേറെ ഒരു ശക്തിക്കും സാധിക്കില്ല. അത് നമുക്ക് മാത്രമേ സാധിക്കൂ. അതിലും സത്ചിന്തകൾ വേണം, സദാചാരനിഷ്ഠകൾ വേണം, സജ്ജനങ്ങളുമായിട്ടുള്ള സംസർഗം വേണം, സദ്ഗ്രന്ഥപാരായണം വേണം. അങ്ങനെ ശരിയായ അറിവിലൂടെ ആർജിച്ചെടുക്കുന്ന ആ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ വിചാരം ചെയ്ത് മുന്നോട്ട് പോവുകയും പ്രവൃത്തിയെ അതിനനുസൃതമായിട്ട് നമ്മൾ അടുക്കും ചിട്ടയോടും കൂടി ഒരു നിഷ്ഠയോടുകൂടി അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം എന്ന മഹാതത്വത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ, സ്വാർത്ഥതാരഹിതമായി നമ്മൾ മുന്നോട്ട് പോയാൽ, ലോകാ സമസ്താ സുഖിനോ ഭവന്തു എന്ന ആപ്തവാക്യത്തെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമുക്ക് ശത്രുക്കളുടെ എണ്ണം കുറയുകയും ശരീരത്തിന് രോഗാവസ്ഥ കുറയുകയും ശരീരം ഒരു ഭാരമായി തീരാതെ ഒരു ശരീരം വെയ്റ്റ്ലെസ്സായി മാറുകയും ശരീരത്തിൻ്റെ ഉള്ളിലുള്ള അവയവങ്ങളെല്ലാം ശാന്തമായി പ്രവർത്തിച്ച് ശരീരം അരോഗമായ അവസ്ഥയിൽ, രോഗമില്ലാത്ത അവസ്ഥയിൽ മുന്നോട്ട് പോവുകയും പ്രസന്ന ചിത്തനായി മാറുകയും മറ്റുള്ളവരാൽ നമ്മളറിയാതെ തന്നെ നമ്മൾ ബഹുമാനിക്കപ്പെടുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഇത് നമ്മുടെ പ്രവൃത്തിയെ, നമ്മുടെ ചിന്തയെ, നമ്മുടെ വീക്ഷണത്തെ, നമ്മുടെ അറിവിനെ ഒക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് നിലനിൽക്കുന്നത്. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ അവനവനെ ഉയർത്തുവാൻ ശരിയായ അറിവ് നേടുക, ജീവിതത്തെ ശരിയായ വിധത്തിൽ മനസ്സിലാക്കുക, മനുഷ്യ ജീവിതത്തിൻ്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ലക്ഷ്യത്തെക്കുറിച്ച് കൃത്യമായി അവബോധമുണ്ടാകുക. ഈ വിധത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ജീവിതം സുഖകരവും സുന്ദരവും ആനന്ദകരമാകുകയും മറിച്ചു വരുന്ന സമയത്ത് അത് എപ്പോഴും ദുഃഖപൂർണമായി മാറുകയും ചെയ്യുന്നു. അപ്പോൾ അവനവനെ ഉയർത്തുന്നതും ഇകഴ്ത്തുന്നതും അവനവന് ശ്രേഷ്ഠത്വം വരുന്നതും അവനവൻ അധമമായ അവസ്ഥയിലെത്തുന്നതും അവനവൻ്റെ അറിവിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള മുഴുവൻ പ്രവർത്തനങ്ങളെയും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നിലനിൽക്കുന്നത് എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. നമസ്തേ.